Hello guys, അങ്ങനെ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അതേ നമ്മ അമ്പത്തിരണ്ടായിരം റാങ്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. കുറച്ചധികം കളി തോറ്റിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാനിന്നൊരു പുതിയൊരു ഫോർമേഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടുപിടിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, ഓൾറെഡി ഈ ഫോർമേഷൻ നിലവിലുണ്ട്. പക്ഷെ ഞാനത് എൻ്റേതായ രീതിയിൽ കുറച്ച് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനത് കളിച്ചിട്ടൊരു അഞ്ചാറ് കളി കളിച്ചു, അതിലൊന്നും തോറ്റിട്ടൊന്നുമില്ല, എല്ലാം ജയിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ കൊണാമിയുടെ ഒരു ഇത് വെച്ച് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രാവശ്യം കളി ഇങ്ങനെ കണ്ടിന്യൂസ് ജയിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമ്മൾ ഡൗൺ ആക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതാണ് അങ്ങനെ ജയിപ്പിച്ചു തുടങ്ങുക. ചിലപ്പോൾ ഇനി അതിൻ്റെ ആയിരിക്കും. ഇപ്പോൾ ഇത് ഒൻ്റെ പൊന്നെ ഇത് സീൻ സ്കോഡാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കണേ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആ ഫോർമേഷൻ്റെ ഒരു നിലവാരം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഊഫ് പൊന്നെ, ഇതിലെന്താണത്? ഇതാണ് നമ്മുടെ പവർച്ചേ ഞാൻ പറഞ്ഞ ഫോർമേഷൻ. ഇപ്പോൾ നമുക്ക് റിസ്ക് എടുക്കണ്ട, മറഡോണേനിടാം. ഇതാണ് ഞാൻ കൊടുത്തേക്കണ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ. പിന്നെ ഇതിൽ നമ്മുടെ പെപ് ഗാർഡിയോള ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ എന്തായാലും ഒരു, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഓർക്കസ്ട്രേറ്ററാണ്, കാരണം ലിങ്ക് അപ്ലൈ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് അവിടെ ഫുൾ ഓടി നടന്ന് കളിക്കണം. അപ്പോൾ നമുക്ക് ഈ മാച്ചിലേക്ക് നേരെ പോവാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ ഗോയ്സ്. റേഞ്ച് കുറവാന്ന് തോന്നുന്നു.
Hello, everybody, and welcome to today's match. Brazil against Borussia Dortmund.
അപ്പോൾ ഇത് ഇത് ആരുടെ സ്റ്റേഡിയമാണ്? ഇത് പിങ്കാണോ കണ്ടത്? പിങ്കാണെങ്കിൽ എൻ്റെ സ്റ്റേഡിയമാണ്. അതെ, അപ്പോൾ നമ്മുടെ ടച്ചാണ്. കളി ജയിക്കുമോ ഇല്ലയെന്നൊന്നും അറിയാൻ പാടില്ല. ഓഫ് shit, off side, Nedved, Cruyff. Off, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് പണിയായിരിക്കും അച്ചു. എനിക്കറിയായിരുന്നു അവിടെ ടൈറ്റ് മാർക്കിംഗ് ഉണ്ടാവുന്നു. അടാ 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 അടാ, ഇത്ര നല്ല ചാൻസ്. അടാ നെഡ്വേടെ ഓ സീൻ, അത് നല്ലൊരു കിടിലൻ ഗോളായിരുന്നു ഗൈസ്. ഇപ്പോൾ ആ ഫോർമേഷൻ്റെ വർക്കിങ് നിങ്ങൾക്കൊരു ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇട്ട് പോണ്. ഓ അത് എൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ, ഞാനത് അവിടെ തൂക്കിയർ ഭാഗ്യം. തൂക്കിയിറക്കിപ്പോൾ സർവ്വസാധാരണമാണ്, എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, നമ്മളും ചെയ്യാറൊക്കെ ഉണ്ട്. എടാ അതെ, എൻ്റെ ബോഡി ബാലൻസ് പോയതാട്ടാ, അത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ക്രൈഫ് പോടാ, എനിക്കറിയായിരുന്നു അത് ഗൈസ്. മണ്ടത്തരം മണ്ടത്തരം മണ്ടത്തരം. ഓക്കെ, അല്ല വേറെ കളിയാണ് കേട്ടോ. എടാ അതെന്താടാ അത്? ക്രൈഫിനൊക്കെ ഓടിത്തോപ്പിക്കാൻ പറ്റുമോ?
There will be one minute added time.
അപ്പോൾ നമ്മൾ രണ്ടുപേരും ഏകദേശം സെയിം ആണ്. നമ്മൾ കുറച്ച് ഷോട്ട് അധികം അടിച്ചിട്ടുണ്ടെന്ന് മാത്രം, അവറിനെ അടിച്ചു, അത് ഗോളായി, അത്രേ ഉള്ളൂ.
And now, to all members of the crowd, I'd like to ask you to join me in wishing our birthday boy a very special birthday.
അവൻ്റെ squad സീനാണ്, കുഴപ്പമില്ല.
എടാ സ്റ്റക്കടാ സ്റ്റക്കടാ, അത് ഞാനെന്ത് ചെയ്യാനാണ്? സ്റ്റക്കായി. അതെന്ത് പറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഏട്ടാ അതെങ്ങനെയാടാ പിടിച്ച തൂറാമ്? അതിശയം. Foul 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 foul. വേണ്ട വേണ്ട വേണ്ട, ബോൾ എടുക്കണ്ട. കാടാ. ഓക്കെ, വേറെ കളിയാകുമ്പോൾ കുറച്ച് കാർഡൊക്കെ കിട്ടും. ഗൈസ് ഒരെണ്ണം അടിക്കണല്ലോ തിരിച്ച്. എടാ ചാൻസ് ഉണ്ടോ? ഏട്ടാ that is. എടാ ഇപ്പം നിങ്ങൾക്ക് ഈ ഫോർമേഷൻ്റെ ഒരു ഇത് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
അടാ നോക്കടാ,
There will be one minute added time.
നല്ലൊരു മാച്ചായിരുന്നു. നമുക്ക് ലക്കില്ലാണ്ട് പോയി, കുഴപ്പമില്ല. ഇത് നോക്ക് ഗൈസ്.
And a quick reminder.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഒരു ഇരുപത്തേഴ് പോയിൻ്റ് ഇറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം. Okay guys, bye.